Hello, Ali Arimbras ആണ്. നാല് തരം ചെക്കപ്പ് നമുക്ക് നിർബന്ധമായിട്ട് നമ്മൾ പാലിക്കണം. ഏതെല്ലാമാണത്? There are four types of checkup. Number one, financial checkup. ഒരുത്തൻ സമ്പന്നനാണോ എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവൻ കടക്കാരനാണോ എന്നുള്ളത്. കടക്കാരൻ ഒരിക്കലും സമ്പന്നനല്ല, സമ്പന്നനാവുകയുമില്ല. കടമില്ലാത്ത ഒരവസ്ഥയിൽ മാത്രമേ ഒരുത്തൻ എന്താ ഉണ്ടാവുള്ളൂ, സമ്പത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ കടം ഉണ്ടെങ്കിൽ, I say normal കടം, അവന് നോ ചെക്കപ്പ് നീഡഡ്. അവൻ്റെ ഫിനാൻഷ്യൽ ചെക്കപ്പ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇനി അവൻ ഇൻട്രസ്റ്റ് ലോണാണോ, അതായത് പലിശ ഇൻട്രസ്റ്റ് കൊടുക്കുന്ന ലോണാണെങ്കിൽ ഹീസ് ഇൻ നെഗറ്റീവ്. അവൻ ചെക്കപ്പിന് അർഹനല്ല എന്ന് മാത്രമല്ല, അവൻ്റെ ഫിനാൻസ് നെഗറ്റീവിലാണ്. ചെക്കപ്പ് ചെയ്യണ്ട എന്നുള്ളതല്ല, നെഗറ്റീവിലാണ്. ഇനി എന്താണ് ഇതിനകത്തുള്ള പരിഹാരം? പരിഹാരം ഒന്ന് മാത്രമേ ഉള്ളൂ, modify our life to our income. നമ്മളെ വരുമാനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം മോഡിഫൈ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മളുടെ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനനുസരിച്ച്, ഫിനാൻഷ്യൽ കപ്പാസിറ്റിക്ക് അനുസരിച്ച കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക. ഇത് മാത്രമാണ് അതിലെ മാർഗം. ഇനി രണ്ടാമത്തെ ചെക്കപ്പ് ഹെൽത്ത് ചെക്കപ്പാണ്. നിങ്ങൾ എന്തെങ്കിലും അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണോ എങ്കിൽ your health is poor. ഇനി നിങ്ങൾ ഒരു അസുഖങ്ങൾക്കും മരുന്ന് കഴിക്കുന്നെങ്കിൽ you are healthy, you are healthy person. ഇനി എന്താണ് ഒരാൾ ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള പരിഹാരങ്ങൾ, സൊല്യൂഷൻ എന്താണ്? ഒരു സൊല്യൂഷൻ, എക്സസൈസ് എന്ന് പറയുന്നത് ഭക്ഷണം പോലെ മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ളതാണ് എന്ന ബോധ്യം. കഠിനമായ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എക്സസൈസ് ആവശ്യമില്ല. പക്ഷേ എക്സസൈസ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് രോഗങ്ങൾക്ക് വളരെ നിർബന്ധമാണ്. രണ്ടാമത്, ടേക്ക് ഫുഡ് ഓൺലി നീഡഡ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. സ്റ്റോറേജ് ചെയ്യാവുന്ന ഫുഡുകൾ കഴിക്കരുത്. Take what is needed, avoid what is not needed. ഈ ഒരു പ്രിൻസിപ്പിൾ ലൈഫിൽ കൊണ്ടുവന്നാൽ നമുക്ക് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സൊല്യൂഷനായി, പരിഹാരമാണ്. ഇനി മൂന്നാമത്തത് എന്താണ്? Spiritual checkup. ഇന്ന് ലോകത്ത് നടക്കുന്ന പല ക്രൈംസും പല കൊള്ളരുതായ്മകളുടെ അടിസ്ഥാന കാരണം അവൻ ഒന്നിലും വിശ്വാസമില്ല എന്നുള്ളതാണ്. അവൻ അവനിൽ തന്നെ വിശ്വാസമില്ല. അവൻ മറ്റുള്ളവരെ ഉപകരണമായി വർക്ക് ചെയ്യുന്നു. അപ്പൊ നിർബന്ധമായും അവൻ ഗോഡിൽ വിശ്വസിക്കണം. ഇനി ഗോഡിൽ വിശ്വസിക്കില്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ഒരു ശക്തിയിൽ പോലും അവൻ വിശ്വസിക്കണം, അല്ലെങ്കിൽ അവനിൽ വിശ്വസിക്കണം. എങ്കിലേ അവൻ എന്തുണ്ടാവുള്ളൂ? മൂല്യബോധം ഉണ്ടാവുള്ളൂ. അവൻ്റെ കർമ്മങ്ങൾ നന്നാവണമെങ്കിൽ, അവൻ നല്ല കാര്യം ചെയ്യണമെങ്കിൽ അവനിൽ എന്തിനെങ്കിലും ഒന്ന് വിശ്വാസം വേണം. അവൻ്റെ മനസാക്ഷിയിലെങ്കിലും അവന് വിശ്വാസം വേണം. ഇനി ഇതിനുള്ള പരിഹാരം എന്താണ്? Connect to godly institutions and godly people. ഇവിടെ ഒരു മതത്തിനും ഒരു പ്രത്യേകതയുമില്ല. ദൈവത്തിനെ സംബന്ധിച്ച് വ്യക്തമായി അറിയുന്ന ആളുകൾ, സ്പിരിച്വൽ പേഴ്സൺസ്, ഇവരെല്ലാം നല്ലവരാണ്. അവരൊരിക്കലും അക്രമത്തിനും അനീതിക്കും കൂട്ടു നിൽക്കില്ല. അതുകൊണ്ട് അതുപോലത്തെ വ്യക്തികളുമായും അതുപോലത്തെ സ്ഥാപനങ്ങളുമായും കണക്റ്റഡ് ആയിരിക്കുക. Godly people never do crime. Crime ചെയ്യുന്നുണ്ടെങ്കിൽ they are not godly. അപ്പോൾ ഇതാണ് സ്പിരിച്വൽ ചെക്കപ്പ്. ഇനി നാലാമത്തെ ചെക്കപ്പ്, എൻ്റെ ഫീൽഡിനായിട്ട് ബന്ധപ്പെട്ട് ഡെന്റൽ ചെക്കപ്പ്. ഒരാൾ ഡെന്റൽ ഹെൽത്തി ആണ് എന്ന് പറയണമെങ്കിൽ അവൻ്റെ പല്ലിൽ ഒരു ട്രീറ്റ്മെന്റും എടുക്കാത്തൊരു വ്യക്തിയായിരിക്കണം. എങ്കിലേ അവൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽത്തി പറയുന്നുള്ളൂ. അപ്പോൾ നമ്പറാണ് പ്രധാനം. അവന് ഇരു മുപ്പത്തിരണ്ട് പല്ലുകളോ ഇരുപത്തിയെട്ട് പല്ലുകളോ ഉണ്ടെങ്കിൽ ഹീസ് ഹെൽത്തി, ഡെന്റൽ ഹെൽത്ത്. ഇനി ഇതിനുള്ള പരിഹാരം എന്താണ്? നിങ്ങൾ ഉദ്ദേശിക്കും ഡെന്റിസ്റ്റിനെ വിസിറ്റ് ചെയ്യുക, റെഗുലർ ചെക്ക് ചെയ്യുക. No no no. First you have to know the awareness.
പല്ലിനെ സംബന്ധിച്ചുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് വേണം. എൻ്റെ ജീവിതകാലം മൊത്തം ഇത് നിലനിൽക്കണമെന്ന ഒരു ബോധ്യം, അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കൂ. നിങ്ങൾ വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല്ല് ഡോക്ടേഴ്സിൻ്റെ, ഡെന്റിസ്റ്റിൻ്റെ ആവശ്യമേ വരില്ല. നിങ്ങൾ അശ്രദ്ധ കൊണ്ട് മാത്രമാണ് അസുഖം വരുന്നത്. അങ്ങനെ വരുന്ന വ്യക്തികൾക്ക് ട്രീറ്റ്മെൻറ്റ് കമ്പൽസറി ആയിട്ട് ചെയ്യണം. യെസ്, ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടു എന്ന് വിശ്വസിക്കുന്നു. Yes, I am Doctor Ali, Ali Arimbras Dental Clinic, Melattur. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾ മുന്നോട്ട് വരാം. അതുവരെ ബായ്.